സോറി, ഞാൻ അല്പ ലേറ്റായി.
സാരല്ല.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി
റിയാക്ഷൻ ആണ് War two. Yes, most anticipated മൂവിയാണ്.
അല്ലടാ അല്ലടാ ആണ്. എന്റെ കാര്യം തന്നെ ഞാൻ വേറെ ആളോട് ചോദിക്കണേ. അല്ലടാ.
ഹൃത്തിക് റോഷനും ജൂനിയർ എൻ ടി ആറും പ്രധാന വേഷത്തിലെത്തുന്ന സിനിമ.
അതാണൊരു പേടി. അല്ല, പേടിയല്ല, ഈ ഒരു ഭയം. ആ ഭയം. ഏ
എന്താണെങ്കിലും വീഡിയോയില് ആരൊക്കെ ഉണ്ടാവും അറിഞ്ഞൂടാ. ടീസറിൽ നോക്കാം.
നോക്കാം, നോക്കണല്ലോ.
எனக்கு உன்னை பல வருஷமா தெரியும் கபீர், இந்தியாவோட பெஸ்ட் சோல்ஜர்.
ആ, അതെനിക്കറിയാം.
ഇതാണോടാ നീ കണ്ടുപിടിച്ച ആനക്കാര്യം?
ഞാനൊന്ന് പറയട്ടെ.
എന്നാ സാർ പറയ്.
റോவோட பெஸ்ட் ஏஜென்ட்.
അടിക്കടി, വെട്ടിന് വെട്ട്, കുത്തിന് കുത്ത്, തലയ്ക്ക് തല, കൈക്ക് കൈ, കാലിന് കാല്.
തമ്പുരാന് വെറുതെ ഇരുന്ന് പറഞ്ഞാ മതി. ഈ തലയും കാലും ഒക്കെ പോണ ഞങ്ങളുടെ.
ശത്രുവിന് കീഴടങ്ങിയ ചരിത്രം ഈ രാജകുടുംബത്തിനില്ല.
நான் யாருன்னு உனக்கு தெரியாது, இனிமே தெரிஞ்சுக்குவ.
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ, അതിനീ വീരവാദം വേണോ? ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരേന്ന്.
നീ അവനെ അങ്ങനെ അങ്ങ് മോശക്കാരനാക്കാൻ പറ്റും വേണ്ട.
താൻ ആള് സ്മാർട്ടാണല്ലോ.
എന്ന് വെച്ചാ
മിടുക്കൻ.
സ്മാർട്ട് രാഘവൻ, നല്ല പേരാ അല്ലേ?
സ്മാർട്ട് രാഘവൻ.
அப்ப வந்தான் தலைவர் அவன்.
ആ കണ്ണുകളിൽ കറണ്ട് ജ്വലിക്കുകയായിരുന്നു, കൈയൊക്കെ ഉരുക്കും.
അവന്റെ ഒരു കയ്യും മിറ്റൊക്കെ നിങ്ങളൊക്കെ കാല് പോലെ ഇരിക്കും.
അപ്പൊ അയാള് കയ്യും കുത്തിയാണ് നടക്കണം.
അവന്റെ ഒരു കൈ കുത്തിയാലേ നീയും നിന്റെ അപ്പനും എഴുന്നേറ്റ് നടക്കത്തില്ല.
എന്റെ മനോഹരേട്ടാ, എന്തൊക്കെ അഭ്യാസങ്ങൾ ഈ ചെറുക്കൻ കാണിക്കണേ.
അതൊക്കെ ഫോട്ടോഷോപ്പിൽ ചെയ്തേക്കണടാവേ.
ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു, അടിച്ച് കാലക്ക് കൈ കൊടുത്തനെ ഇല്ലടാ. ആ
ഒലത്തും.
കലക്കോന്ന് പറഞ്ഞതാ. ആ.
മെഴുകുപൊടി പിടിച്ച എന്റെ മനസ്സിനെ നീ പൂമ്പൊടി പൂസി മോഹിപ്പിച്ച് കളഞ്ഞല്ലോ എന്റെ മോഹിനി.
അവസാനം യുദ്ധമായി, യുദ്ധത്തോട് യുദ്ധം. യുദ്ധമോ? അല്ല, അടി, അടിയോടടി, മുടിഞ്ഞടി, പുത്തരിക്കണ്ടം മൈതാനത്തിൽ എന്റെ പൊന്നോ പൊരിഞ്ഞടി.
എന്നിട്ട് അത്രേ ഉള്ളൂ. Fresh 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 fresh.
Hey, hey, I've seen this one. I've seen this one. This is a classic.
ഇത്ര പെട്ടെന്ന് സിനിമയിലും വന്നാ? ആ, ഞാൻ അറിഞ്ഞില്ല.
എങ്ങനുണ്ട്?
നിന്റെ തലയ്ക്ക് വല്ല അസുഖമുണ്ടോ?
ഇല്ല.
പിന്നെ എന്താ ഇതിന്റെ അർത്ഥം?
സ്വപ്പ കഞ്ചാവ് അടിച്ചോണ്ട് എഴുതിയതാ. കഴിഞ്ഞ തവണ പറഞ്ഞ അതേ ബോംബ് കഥ തന്നെ. സ്റ്റൈല് മാറിയപ്പോ ഇങ്ങനെ ആയിപ്പോയി.
എന്റെ ജയ്സ, ഹോ മതിയായി.
ഇതെങ്ങനെ സൂപ്പർ ഹിറ്റ് ആവോ അതോ മാറ്റിക്ക് തന്നെ ചുരുട്ടേണ്ടി വരൂ?
ഞാൻ സൂപ്പർ ഹിറ്റ് ആക്കി എടുക്കൂടെ? ഉറപ്പ് ഉറപ്പ്.
Bombay was on high alert. Dilawar ബോംബെയുടെ control ഏറ്റെടുക്കാൻ പോവുകയായിരുന്നു. പക്ഷേ ഒരു വലിയ തടസ്സം അവനെ കാത്തിരിപ്പുണ്ടായിരുന്നു.
Oh my God.
തന്നോട് കളിക്കാൻ ഞാനുണ്ട്. എടോ, തന്നോട് കളിക്കാൻ ഞാനുണ്ടെന്നാ പറഞ്ഞത്.
പിഴയ്ക്കാത്ത ചുവടുകളുമായി അവൻ ഈ മണ്ണിലേക്ക് നടന്നെത്തിയത് അതൊരു വെറും യാത്രയല്ല. എന്തോ എവിടെയോ ഒരുങ്ങുന്നുണ്ട്. കാരണമറിയാത്തൊരു ഉത്കണ്ഠ എന്റെ മനസ്സിലും വളരുന്നു.
சத்தியமா சொல்றேன், அடிச்சு அன்று பேரோட ஓட விட்டுடுவேன். மானம் போல திருப்பி வராது, பார்த்துக்கோ. குட் பாய்.
எப்போ வருவான்?
சிறப்பான தரமான சம்பவம்லாம் இனி பாப்பீங்கடா.
ഹായ്, എന്തായാലും മരണം ഉറപ്പായി.
காத்திருப்போம்.